കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയൻ 40-ാം ജില്ലാ സമ്മേളനം മലപ്പുറത്ത് നടന്നു. ഡിസിസി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ഡിസിസി അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി എസ് ജോയ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 9.5 വർഷക്കാലത്തെ പിണറായി വിജയന്റെ കാലഘട്ടമാണ്. ഇതിനു മുമ്പ് ഒരുപാട് ഗവൺമെന്റുകൾ കേരളത്തിൽ മാറി മാറി ഭരിച്ചിട്ടുണ്ട്. ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്, നമ്മൾ ഭരിച്ചിട്ടുണ്ട്. പക്ഷെ സർക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾ ഇത്രയേറെ കവർന്നെടുക്കപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിച്ചിട്ടില്ല, നിയോഗിച്ചിട്ടില്ല. വർഷം കഴിഞ്ഞ് 1.5 വർഷത്തിന് മുമ്പ് നിയോഗിക്കേണ്ടതാ. തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയപ്പോ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത ഒരു കാട്ടുനീതിയാണ് പിണറായി വിജയൻ ഇപ്പോൾ ഒരു കമ്മിറ്റി, താൽക്കാലികമായി ജീവനക്കാരുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു പക്ഷേ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വരും. വലിയ മോഹന വാഗ്ദാനങ്ങൾ കേരളത്തിലെ ജീവനക്കാർക്ക് വാരിക്കോരി നൽകാൻ വോട്ടിന് വേണ്ടി അത്തരത്തിലുള്ള പ്രലോഭനങ്ങളൊക്കെ വരാനുള്ള സാധ്യത നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് നമ്മൾ ചവിട്ടിയരക്കുന്ന പുല്ലിന്റെ വില പോലും കൽപ്പിക്കാത്തൊരു ഗവൺമെന്റാണ് കഴിഞ്ഞ 9.5 വർഷം ഈ നാട് ഭരിച്ചത്. ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ ഹൈക്കോടതിയിൽ ഇവർ സമർപ്പിച്ച സത്യവാങ്മൂലം എന്താ? ഡിഎ കുടിശ്ശിക എന്ന് പറയുന്നത് അവകാശമല്ല, മറിച്ചത് ഔദാര്യമാണ് എന്ന് പറയുന്ന ഒരു ഗവൺമെന്റായി പിണറായി വിജയന്റെ ഗവൺമെന്റ് മാറുകയാണ്.
ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ പിടിച്ചു പറിക്കുന്ന സർക്കാർ ഇപ്പോൾ ക്ഷാമബത്ത ജീവനക്കാരുടെ അവകാശമല്ല എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജീവനക്കാരെ സർക്കാർ ശത്രുക്കളായാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടന ജില്ലാ അധ്യക്ഷൻ കെ പി പ്രശാന്ത് അധ്യക്ഷനായി. സംഘടനാ ഉപാധ്യക്ഷൻ സുബൈർ കുട്ടി, ബ്രിജേഷ്, ഡോക്ടർ ബാബു വർഗീസ്, രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനം സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി ഗോപകുമാറും സംഘടനാ ചർച്ച സംസ്ഥാന ട്രഷറർ ഡോക്ടർ രാജേഷും ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്നും വിരമിച്ചവർക്കുള്ള യാത്രയയപ്പും ഗസറ്റഡ് ഓഫീസേഴ്സ് യൂണിയന്റെ ഭാരവാഹികളായി വിരമിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശിവദാസ് പിലാപ്പറമ്പിൽ, വി ഹൈദ്രു എന്നിവർക്കുള്ള അനുമോദന ചടങ്ങും ഒരുക്കി. വിവിധ ഭാരവാഹികളായ A K Ashraf, U Sanjeev, A Jinesh, Joby Joseph, Sunil Karakode, K P Sadiq Ali, V P Mustafa തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം സംഘടനയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. കെ പി പ്രശാന്താണ് പുതിയ അധ്യക്ഷൻ. News bureau, Malappuram.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡിജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ 28 മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ.
50 ദിവസം നീണ്ടു നിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം 3 മുതൽ രാത്രി 9 വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം DG amusement ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിന് സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.